ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഒരിക്കലും സ്വസ്ഥതയില്ലാതെ ജീവിക്കുന്ന ഒരു ജീവിവർഗത്തെക്കുറിച്ചാണെന്ന് പറയുന്നത് കേട്ടോ. അത് മറ്റാരെയും കുറിച്ചല്ല, നമ്മുടെ സ്ട്രേ ഡോഗ്സിനെ കുറിച്ച് തന്നെയാണ്. അവർക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. എപ്പോഴാണ് എറി വരുന്നത്, അടി വരുന്നത് ഒന്നും അറിയാൻ പറ്റത്തില്ല. ചിലപ്പം വലയ്ക്കുള്ളിലാകും, അതും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ കുറച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ കുറച്ച് വീഡിയോകളും അവരെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്ന, അവരെ രക്ഷിക്കാൻ വേണ്ടി വരുന്നതെന്ന് പറയും, പക്ഷേ അത് രക്ഷകരൊന്നുമല്ല, ശിക്ഷകർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോ ഒന്ന് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ സാധിക്കുമെങ്കിൽ ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് കാണാൻ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു സപ്പോർട്ട് തരിക. കാരണം ഇതിലൊന്ന് എന്തെങ്കിലും ഇനി വരുമാനം കിട്ടുകയാണെങ്കിൽ നമ്മൾ സ്ട്രേ ഡോഗ്സിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ആഗ്രഹിച്ചുകൊണ്ട് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് നൽകിയാൽ കൊള്ളായിരുന്നു. ഞാനൊരു വീട്ടമ്മയാണ്, പ്രത്യേകിച്ച് അങ്ങനെ വരുമാനമൊന്നുമില്ല. ഉണ്ട്, ജീവിക്കാൻ മാർഗമുണ്ട്, പക്ഷേ നമുക്ക് ഡോഗീസിനൊന്നും കൊടുക്കാൻ വേണ്ടി തരത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് വരുമാനമില്ലല്ലോ. അപ്പോൾ നമുക്ക് ചാനലിൽ നിന്ന് വരുമാനം കിട്ടിത്തുടങ്ങി നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തെങ്കിലുമെന്ന് വെച്ചാൽ അവരൊരു നമ്മളെ ഡോഗീസൊക്കെ സുഖമില്ലാതെ കിടക്കുമ്പോൾ അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനുള്ള മരുന്ന് വാങ്ങാം, ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാം. വഴിയിൽ വെച്ച് തന്നെ അവരെ കണ്ടുമുട്ടിയാൽ അപ്പോൾ തന്നെ അവർക്ക് ബിസ്ക്കറ്റോ ബണ്ണോ എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കാനുള്ള ഒരു പോക്കറ്റ് മണി നമ്മുടെ കയ്യിലുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയ ഒരു സപ്പോർട്ട് തരണേ, കൈത്താങ്ങ് തരണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇവരാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോഗീസ്. ഇവിടെ നമ്മുടെ ചുറ്റുപാടുമുള്ളവരും നമ്മളെന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുക്കുന്നവരും. അങ്ങനെ ആരെയും കടിക്കത്തില്ല കേട്ടോ, നല്ല ഡോഗീസാണ്. ഇതിലിപ്പോൾ ഇത് ഈ സൈഡിൽ കിടക്കുന്ന ഡോഗിയെ ഒരിക്കൽ പിടിച്ചുകൊണ്ട് ദൂരെ കൊണ്ട് കളഞ്ഞതാണ്. ആൾ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം തിരിച്ചു വന്നു, ഉണങ്ങി എല്ലും തോലുമായിട്ട്. ഇവരിവിടെ ഇങ്ങനെ കിടക്കണോണ്ട് ആൾക്കാർക്ക് പ്രശ്നമില്ല. പിന്നെ അതുകൊണ്ട് ഇതിന്റെ കൂടെ കുറേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ.
വാ വാ, ഇങ്ങ് വാ, ചിണുങ്ങ, ഇങ്ങ് വാ, ഇങ്ങ് വാ,
അതെല്ലാം ചത്തുപോയി. മറ്റേ എന്തോന്ന് ഇതിനൊക്കെ ഒരു രോഗം വരുമല്ലേ, ഡിസ്റ്റംബർ വന്ന് എല്ലാം ചത്തുപോയി കേട്ടോ.
വാടാ ഇങ്ങോട്ട്, ഇങ്ങ് വാ, ഇങ്ങ് വാ,
ഇവൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ ഒന്നും അങ്ങനെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ എറിഞ്ഞു കൊടുക്കും.
ഇങ്ങ് വാ, ഇങ്ങ് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ,
എല്ലും കഷ്ണങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അവൻ ഇപ്പോൾ സന്തോഷവാനാണ്.
ഇങ്ങ് വാ,
ഞാൻ വിളിച്ചപ്പോഴാണ് ഈ കളിയും ചാട്ടമൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ,
ഇത് എൻ്റെ അടുത്ത് ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി ഇങ്ങനെ വന്ന് നിൽപ്പുണ്ടേ.
ഇങ്ങ് വാ, വാടാ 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 പയ്യ, ഏ വാടാ വാടാ,
പേടിയുണ്ട് അവന്, ഭയങ്കര സ്നേഹമുണ്ട്.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് അടുത്തോട്ട് വാ, ഇങ്ങ് വാടാ കുട്ടിപ്പയ്യ, ഇങ്ങ് വാ, ഏ വാടാ വാടാ കുട്ടിപ്പയ്യ, വാ വാ, കുട്ടി കുട്ടിപ്പയ്യൻ,
നമ്മൾ പ്രത്യേകിച്ചൊരു കെയറൊന്നും അങ്ങനെ അവൻ്റെ അടുത്ത് കൊടുക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ അവനറിയാലോ, അവനെന്തെങ്കിലും ഭക്ഷണം കൊടുക്കുന്നവരെ അവൻ തിരിച്ചറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിളിക്കുമ്പോഴത്തേക്ക് ആൾ വന്ന് വാലാട്ടി നിൽക്കുന്നത്.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് ചക്കര, ഇങ്ങ് വാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ, ഇരിക്ക് ഇരിക്ക്, അവിടെ ഇരിക്ക്, sit down, sit down, sit down.
ഇതിൻ്റെ കൂടെ ഭംഗിയുള്ള കുറച്ച് ഡോഗി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, നല്ല ഉണ്ടായിരുന്നു, അൾസേഷ്യൻ പോലെയൊക്കെ.
നമ്മൾ നാട്ടിൽ പോകണമായിരുന്നു ഇവനെ കൂടെ കൊണ്ടുപോകാം.
അതെല്ലാം ചത്തുപോയി.
ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ വന്നിരിക്കാം, വാ.
ഇവൻ മാത്രം അവശേഷിച്ച്.
ഡാ എടാ ചെക്ക, ഇങ്ങ് വാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ്.
ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല ഡോഗി ഇതാണ്, ഏറ്റവും നല്ല നായ ഇതാണ്. എന്ന് വെച്ചാൽ ഒരു വേലത്തരവും കാണിക്കത്തില്ല. ഭക്ഷണം കഴിക്കാൻ കൊടുത്താൽ കഴിക്കും, അല്ലെങ്കിൽ എവിടെ ഇങ്ങനെ നടന്നോളും. ഇവളാണ് തിരിച്ചു വന്ന ആൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവർക്ക് സ്വസ്ഥതയില്ലാന്ന്. ഇവർക്ക് സ്വസ്ഥതയില്ല തന്നെ, ഉറങ്ങാൻ പറ്റത്തില്ല. എന്തെങ്കിലും എവിടെയും കിടന്നാൽ എപ്പോഴും പിടി വീഴുമെന്ന് അറിയത്തില്ല. അതാ കണ്ട ആൾക്കാർ വന്ന് നിൽക്കണ കണ്ട, ഇവരെ പൊക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ അവർക്ക് ചെറിയൊരു ഇൻഫോം കിട്ടിക്കാണും. ഒരാളിന് ഇൻഫോം കിട്ടി, അവരെല്ലാവരും കൂക്കി വിളിച്ച് എല്ലാവരെയും അറിയിച്ച് ഓടി രക്ഷപ്പെട്ടു. അന്നത്തെ ദിവസം അവർക്കൊന്നും കിട്ടിയില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി നടന്നിട്ട് അങ്ങ് പോയി. പക്ഷേ ഇവരെ പിടിച്ചും കൊണ്ട് പോയിട്ട് ഇവരെ തിരിച്ച് അതേപോലെ വന്ധ്യംകരിച്ച് അവർ താമസിക്കുന്ന ഉണ്ടായിരുന്ന സ്ഥലത്ത് കൊണ്ടുവിടണമെന്നാണ് റൂൾസ്. പക്ഷേ ഇവിടെയെങ്ങും ഒരിക്കൽ പിടിച്ചുകൊണ്ട് പോയ ഡോഗീസിനെ ഒന്നും തിരിച്ചൊന്നും വരത്തില്ല. എവിടെയെങ്കിലും കൊണ്ട് വേസ്റ്റ് കുട്ടയിലങ്ങ് തട്ടിക്കളയും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.